അപ്പോൾ നമ്മളെ ലുഫോത്തൻ യാത്രയിലെ ലാസ്റ്റ് വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ഡേ വണ്ണ് മുതൽ ഇതുവരെയുള്ള എല്ലാ ദിവസത്തെ വീഡിയോസും ഇട്ടിട്ടുണ്ട്. കാണാത്തോലുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണണേ. അപ്പോൾ ലുഫോത്തനിലെ ലാസ്റ്റ് ഡേയിലെ വിശേഷങ്ങളടങ്ങിയ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ കാണുന്നത് ലുഫോത്തനിൽ ഡ്രിങ്കിങ് വാട്ടർ റിസർവോയർ ആണ് കേട്ടോ. നമ്മളില്ലേ വെള്ളം ജ്യൂസൊക്കെ എന്തെങ്കിലും ഡ്രിങ്ക്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പോയാൽ അവിടെ പ്രത്യേകിച്ച് നമ്മൾ സാധാരണ ജ്യൂസ് പോലെ തന്നെ ഒരു ബോട്ടിലുണ്ട് ലുഫോത്തൻ ഡ്രിങ്ക് ഡ്രിങ്ക് വാട്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ബോട്ടിൽ അമ്പത്തഞ്ച് ക്രോണ്.
നമ്മളെ ഭംഗിയുള്ള ലേക്കും കാര്യങ്ങളൊക്കെ ഇതോടുകൂടി അവസാനിച്ചു കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുമ്പോൾ കാണുന്നതൊക്കെ ഈ ഗ്രീനറി ആയിട്ടുള്ള മലകളും കാര്യങ്ങളും. അത് നമ്മൾ നോർവേയിൽ എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണ് കാണുക. എന്നാലും അത് സമ്മർ ആയതുകൊണ്ട് അതിന് പ്രത്യേക ഭംഗിയുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ ഇന്നിപ്പോൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ക്യാബിനൊന്നുമല്ല, നമ്മൾ ടെൻറ്റാണ് കെട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ എത്തിയിട്ട് കുറേ ടൈമായി. നമ്മൾ വന്ന് ടെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ കഴിക്കാനുള്ള ഡിന്നറൊക്കെ ഉണ്ടാക്കി കുറേ ലേറ്റ് ആയിട്ട്. അപ്പോൾ സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞു.
പത്ത് മണി കഴിഞ്ഞു.
ആ പത്ത് മണി കഴിഞ്ഞു. നമുക്ക് ലൈറ്റ് കണ്ടാൽ തോന്നൂല എന്നുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ദാ ലുഫോത്തൻ ഏകദേശം കിടക്കാനായി, കഴിയാനായി.
കഴിഞ്ഞു.
ലുഫോത്തൻ്റെ ലാസ്റ്റാണ്. ഇപ്പം നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിലുണ്ട് ചെറിയൊരു ലൈക്ക്, ഒരു മലയുണ്ട്, അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നാളെ സമയം ഉണ്ടാകുമ്പോൾ ഞാൻ നാളെ ഞങ്ങൾ നാളെ ആ വീഡിയോ കാണിക്കാം. പിന്നെ മക്കളൊക്കെ ഇതാ ടെൻറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. യാ, ഇവിടെ കുറച്ച് സ്പേസ് എക്സ്ട്രാ ഉണ്ട്. സിയുവിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് രണ്ടാൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഞാൻ എൻജോയ് ചെയ്തു.
ബേബിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ എൻജോയ് ചെയ്തു.
ആണോ?
വെള്ളത്തിൽ പോയി പിന്നെ ഇന്നും പറ്റില്ല. പക്ഷെ ഇങ്ങനെ അതാ അതാ
ഓക്കേ. പിന്നെ ഇവിടെ ആണെങ്കിൽ മഴ ഇരുട്ടാവൂലല്ലോ, അപ്പോൾ ഫുൾ ടൈം നല്ല ദേ വെളിച്ചമുണ്ടായിരുന്നേ. കുട്ടികൾക്ക് ഒരു എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
പിന്നെ
അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ നല്ല ടെൻറ്റ് കിട്ടിയത്.
അതിന് വരണില്ലല്ലോ.
പിന്നെ ഇവിടെ ഒരു രണ്ട് മൂന്ന് ടെൻറ്റുകാരൊക്കെ പോയി ഓരോരുത്തരോട് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. സി ബേബി ഇതവിടെ എപ്പോഴും കാറ്റടിച്ചോണ്ടിരിക്കണേ.
ഇന്നതല്ലേ വെള്ളന്നെ.
ആണാ? ഇവിടെ ഒരുത്തര് വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ഓ കാക്കെന്തയ്യാ
പാക്കിംഗ്.
ടെന്റ് അല്ലേ?
ഇന്നലെ നമ്മൾ ടെൻ്റൊക്കെ കെട്ടി കുട്ടികളൊക്കെ ഹാപ്പി ആയി. അപ്പം ഇനി ബാക്കി ഇത് ഇനി അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാണ്, നോർത്ത് കാപ്പ്. നോർത്ത് കാപ്പ് അല്ലാതെ അതിൻ്റെ ഇടയിൽ നമ്മളൊരു സ്റ്റേയും കൂടിയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ടെൻ്റൊക്കെ ഇവിടുന്ന് പാക്ക് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ദേ നമ്മൾ അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
കുറേ പേരില്ലേ ഇവിടെയൊക്കെ വന്നിട്ട് ബ്രഷ് ചെയ്തിന്. അപ്പോൾ ഇവിടെ ഇപ്പം എന്താ സെറ്റപ്പ് എന്ന് വന്ന് നോക്കിയതാ. നല്ല ക്ലിയർ വെള്ളം അതന്നെ.
ക്ലിയർ വെള്ളമല്ല, പക്ഷെ നമുക്ക് ഉള്ളില് വെള്ളത്തില് ഉള്ളിൽ എന്താ കാണാം.
അതിനാണ് ക്ലിയർ വെള്ളം എന്ന് പറയാ. നല്ല ക്ലിയർ ഉണ്ടല്ലേ? അടയാളം നോക്കിയാൽ മേലുള്ള ആ മലക്കല്ലേ, മരങ്ങള്, മല, ആ ഒരു ബിൽഡിംഗ് ഒക്കെ താഴെ ഇങ്ങനെ നേളി കാണുന്ന ഷാഡോ അല്ലേ? അടിപൊളി. ഈ ഒരു ക്യാമ്പിങ് അടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇന്നലൊക്കെ എല്ലാവരും അവിടെയൊക്കെ ഇങ്ങനെ പോയി നോക്കുന്നൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഈ കാണുന്ന ഏകദേശം ആ ഒരു ഏരിയയിലാണ്. അതിൽ നമുക്ക് പോയി നോക്കാം. ആ ഇതാണ് ജനു പറഞ്ഞ ടൈനി ബ്രൂ ആണ്, അതായത് ചെറിയ പാലെന്ന്. സിയു നടക്ക് പൊക്കോ.
നോക്ക്, ഫ്രഷ് വാട്ടർ അല്ലേ?
എന്തിന്റെ മണം? സോപ്പിന്റെ.
പിന്നെ ഗായ്സ് കാര്യമാണ്, ഞാൻ ഞാൻ വീഡിയോ ഒക്കെ വരുമ്പോ എന്താ ചെയ്തിട്ട് അവിടെ കാണുന്നുണ്ടോ? രണ്ട് ഊന്നാല് ഞാൻ ഒന്നില് ഊന്നാൽ ചെയ്തിട്ടാണ് കേട്ടോ. പക്ഷെ നമുക്ക്
ഓൻ പറയണത് ഇവിടെ കുട്ടിയെ കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ കളിയൊക്കെ കഴിഞ്ഞ് വരിക.
ഈച്ചയുടെ സമസമ ഫ്രഷ് അല്ലേ? നമ്മൾ
നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം കേട്ടോ. കണ്ടില്ല, അടിയത്തെ കല്ലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെള്ളച്ചാട്ടമല്ല കേട്ടോ, വെള്ളത്തിന്റെ ഒരു ഒഴുക്ക് ഞാൻ കാണിക്കാം. നമ്മളിവിടെ കെട്ടിയിരുന്ന ടെന്റൊക്കെ ദാ അയച്ചു, പാക്ക് ചെയ്തു. ഇനി നമ്മളും ഫ്രഷായി പിന്നെ ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നലത്തോട് കൂടിയിട്ട് നമ്മളെ ലുഫോത്തൻ ഏകദേശം ഏകദേശം അല്ലേ ലുഫോത്തൻ കഴിഞ്ഞു. ഇനി നമ്മൾ ത്രോംസോലോട്ടൊക്കെ പോണ വഴിയിലാണ് ഇപ്പം നമ്മൾ ഇന്ന് സ്റ്റേ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി നമ്മളെ ലുഫോത്തൻ കഴിഞ്ഞാലോ, ഇനി നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നോർഡ് ക്യാപ്പ്. നോർവേന്റെ ഏറ്റവും ടോപ്പിൽ, അതായത് നോർത്തേൺ നോർവേന്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷന്. അപ്പോൾ ഇന്ന് നമ്മൾ വേറെ സ്ഥലത്ത് ഇതേപോലെ ക്യാബിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കപ്പോൾ പോണ വഴിയിലുള്ള വിശേഷങ്ങളും ഒക്കെ കാണിക്കാം. പിന്നെ നമ്മളെ ഫ്രണ്ട് ഉണ്ട് അവിടെ, അപ്പോൾ അവരൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ അവരൊക്കെ മീറ്റ് ചെയ്യണം. ഇന്നിപ്പോൾ നമുക്ക് ഇന്നലത്തെ പോലത്തെ അങ്ങനെ ഭയങ്കര നല്ല ക്ലൈമറ്റ് ഒന്നുമല്ല കേട്ടോ. അതായത് കുറച്ച് ചെറുതായിട്ട് തണുപ്പ്, ഇന്നലത്തെ പോലത്തെ വെയിലൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളോട് കുറച്ച് ആളുകളൊക്കെ പറഞ്ഞിരുന്നു ലുഫോത്തനിൽ നല്ല വെയിലുണ്ടെങ്കിൽ അത് ഭയങ്കര ടയേർഡാവും. പറഞ്ഞ പോലെ തന്നെ ഇന്നലെ നമ്മൾ കുറച്ച് ടയേർഡല്ലായിരുന്നാ കാക്കുവാ?
അയ്യോ, അതിന്റെ മുകളിലൊക്കെ കയറി പോകേണ്ടത്. ആ
ഇന്നലെ നമ്മൾ നല്ല ടയേർഡല്ലായിരുന്നാ?
ആ നല്ല ആ ബീച്ചിലൊക്കെ ഇറങ്ങി തന്നെ നല്ല.
അത്യാവശ്യം ടയേർഡായിരുന്നു. ഉം ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെ തന്നെ തോന്നണേ നമ്മൾ അത്യാവശ്യം ഇവര് കളിയും കുളിയും പിന്നെ മറ്റേ എന്താണ് ഞണ്ട് ക്രാബ് ഇല്ലേ അതിനെ പിടിക്കലും ഒക്കെ കൂടെ ആയിട്ട് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. പക്ഷെ ഇവർക്ക് ആ ടയേർഡൊന്നും കണ്ടില്ല, ഉറങ്ങി കഴിഞ്ഞപ്പോ അങ്ങനെ ഉറങ്ങി അത്രേ ഉള്ളൂ.
ഞാൻ ടയേർഡായിരുന്നു.
സനു, അയ്യോ, എന്നിട്ടാണ് ഉറങ്ങാതെ നടന്നീന്റെ.
ആ.
അപ്പോൾ ഇവിടുന്ന് ഇനി ഏകദേശം ടോട്ടൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ ക്യാമ്പ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറുണ്ട് ടോട്ടൽ. മാക്സിമം പതിമൂന്ന് മണിക്കൂറൊക്കെ കൂട്ടാം. ഇതിൻ്റെ ഇടയിലുള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നോർത്തേൺ നോർവേയിലോട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെയിൻഡിയർ, മൂസ് ഇതിനൊക്കെ വഴിയിലും ഇതൊക്കെ നന്നായിട്ട് കാണാം. അപ്പം അതിൻ്റെ പിന്നെ അത് അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ നോർവേയിൽ പോകുമ്പോൾ നമുക്ക് അവിടെ സാമികളായിട്ട് ബന്ധപ്പെട്ട സാമി സാമി കൾച്ചറുണ്ട്. സാമി എന്ന് പറഞ്ഞാൽ നോർത്തേൺ നോർവേയിൽ ഇവിടെ ട്രഡീഷണലായിട്ട് താമസിക്കുന്ന ഒരു ഒരു വിഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എന്താ പറയുക, അപ്പം നമ്മുടെ നാട്ടിലൊക്കെ പറയില്ലേ ഒരു ഗോത്ര വിഭാഗം, അങ്ങനെയൊക്കെ ആ- ആ ഇതിലുള്ള ആളുകളെയാണ് സാമീസ് എന്ന് പറഞ്ഞാൽ. അതായത് അവരുടെ ലാംഗ്വേജും അവരുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ സ്പെഷ്യലാണ്.
ഇയാൾക്ക് കുറച്ച് കുലുക്കങ്ങൾ ഫീൽ ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇവിടെ റോഡ് പണി നടക്കുന്ന, റോഡ് ഭയങ്കര കുലുക്കണ്ട്.
പല സ്ഥലത്തും റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം അത് ശരി. അപ്പൊ ഇപ്പൊ ഇങ്ങോട്ടാണ് വന്നപ്പോ ലാസ്റ്റ് പല സ്ഥലത്ത് റോഡ് പണി നടക്കണ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് ഭയങ്കര മോശമാണ്, ഇങ്ങനെ കുത്തി കുലുങ്ങി കുലുങ്ങിയ പോണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇന്നത്തെ സ്കൈ. അപ്പൊ നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നമ്മളിങ്ങനെ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങൾ കണ്ടാൽ അവിടെയൊക്കെ നിർത്തി കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ആ വ്യൂ ഒക്കെ നല്ല ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ യാത്ര തുടങ്ങുക കേട്ടോ. നമ്മൾ നോർത്തിലോട്ട് പോകുന്നതനുസരിച്ച് നമുക്കത് അങ്ങനത്തെ ഒഴിഞ്ഞ മലകളാട്ടോ കുറേ കാണാൻ പറ്റുന്നത്. അത് ഒഴിഞ്ഞതാ തോന്നുള്ളൂ, അടുത്തെത്തുമ്പോൾ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൽ കാണുന്ന വൈറ്റ് കളർ ഇല്ലേ, അതൊക്കെ ശരിക്ക് ഇപ്പോഴും മെൽറ്റ് ആവാതെ കിടക്കുന്ന മഞ്ഞുകളാണ് കേട്ടോ. അത് നമ്മൾ അങ്ങോട്ട് പോകുന്നതനുസരിച്ച് ആ മഞ്ഞിന്റെ അളവും കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ ബാക്കി യാത്രാവിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോസ് ആയിട്ട് ഇടാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ.